أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഇന്ന് കറകളും അഴുക്കുകളും നീക്കാൻ പലതരത്തിലുള്ള മരുന്നുകൾ ലഭിക്കും. വസ്ത്രത്തിൽ കറ പുരണ്ടു കഴിഞ്ഞാൽ പ്രത്യേകം മരുന്നുകൾ, തറയിൽ കറ വന്നു കഴിഞ്ഞാൽ അത് നീക്കം ചെയ്യാൻ പ്രത്യേകം മരുന്നുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള മരുന്നുകൾ ലഭ്യമാണ്. മനുഷ്യന്റെ മനസ്സും മനുഷ്യന്റെ ഹൃദയവും ഇതുപോലെ തന്നെ കറ പിടിക്കുന്നതാണ്. മനുഷ്യന്റെ മനസ്സിലെ കറകൾ അവൻ ചെയ്യുന്ന പാപങ്ങളാണ്. മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു കറുത്ത പുള്ളി വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാപങ്ങൾ അധികരിക്കുമ്പോൾ കറുത്ത പുള്ളി അധികരിക്കും. ഒടുവിൽ ആ മനസ്സ് കറുത്ത കരിക്കട്ടയായി പോകുമെന്ന് ഹദീസിൽ കൂടി നമുക്ക് പഠിക്കാൻ കഴിയും. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ ഒരു വഴിയുണ്ട്, ഒരു മരുന്നുണ്ട്. അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മരുന്നാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, നബിതങ്ങൾ അരുളി, ഇന്ന ഹാദിഹിൽ ഖുലൂബ് തസ്ദഉ കമാ യസ്ദഉൽ ഹദീദ് ഇദാ അസാബഹുൽ മാ. ഈ ഹൃദയങ്ങളിൽ ഇരുമ്പിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ആ ഇരുമ്പിന് കറ പിടിക്കുന്നത് പോലെ, തുരുമ്പ് പിടിക്കുന്നത് പോലെ ഈ ഹൃദയങ്ങൾക്കും കറ പിടിക്കുന്നതാണ്. സഹാബാക്കൾ ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഹൃദയത്തെ ശുദ്ധീകരിക്കുക? അതിനുള്ള മാർഗം എന്താണ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കസറത്തു ദിക്രിൽ മൗത്ത് വ തിലാവത്തുൽ quran ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള മാർഗം ഒന്ന്, മരണസ്മരണ അധികരിപ്പിക്കലാണ്, മരണത്തെക്കുറിച്ച് അധികമായി ഓർക്കലാണ്. രണ്ടാമത്തെ കാര്യം വതിലാവത്തുൽ quran, പരിശുദ്ധമായ quran ഷരീഫ് പാരായണം ചെയ്യലാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിനെ തെറ്റായ ചിന്തയിൽ നിന്ന് ശുദ്ധിയാക്കുന്നതാണ്. മരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ, ഖബറിനെ പറ്റി, ആഖിറത്തെ പറ്റി ഓർക്കുമ്പോൾ പാപങ്ങളിൽ നിന്ന് അകലം പാലിക്കാനും തെറ്റുകളിൽ നിന്ന് അകലം പാലിക്കാനും മനുഷ്യന് സാധിക്കുകയും അങ്ങനെ അവന്റെ ഹൃദയം ശുദ്ധിയാവുകയും. ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള മറ്റൊരു വസ്തു quran ആണ്. quran പാരായണമാണ്, quran പ്രകാശമാണ്, അതിന്റെ ആയത്തുകൾ നൂറാണ്. ആ quran പാരായണം ചെയ്യുമ്പോൾ ഹൃദയങ്ങൾക്ക് വെളിച്ചം വെക്കുകയാണ് ചെയ്യുന്നത്, ഹൃദയങ്ങൾ പ്രകാശിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാഹു തആല ഹൃദയ വിശുദ്ധി ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണത്തെക്കുറിച്ച് അധികമായി ഓർക്കാനും അതുപോലെ പരിശുദ്ധമായ quran ഷരീഫ് അധികമായി പാരായണം ചെയ്യാനും അതുമൂലം ഹൃദയവിശുദ്ധി കൈവരിക്കാനും നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ
അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ محمد صلى الله عليه وسلم. صلى الله على محمد صلى الله.